നൂറ്റാണ്ടിന് മുമ്പ് മരണപ്പെട്ട ഒരു സ്ത്രീയെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ ഹാർവാർഡ് സർവകലാശാല. അത്രമേൽ പ്രശസ്തമൊന്നുമല്ലാത്ത ഒരു സ്ത്രീയെക്കുറിച്ച് ഇപ്പോൾ ഇങ്ങനെ ഒരു പഠനത്തിന് കാരണം ഈ ഒരു പുസ്തകമാണ്. ഫ്രഞ്ച് നോവലിസ്റ്റ് ആഴ്സൻ ഹോഡെ ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ എഴുതിയ ഡെസ്റ്റിനീസ് ഓഫ് the soul എന്ന പുസ്തകമാണിതിന് കാരണം. ഈ പുസ്തകത്തിന്റെ പുറംചട്ട നിർമ്മിച്ചിരിക്കുന്നതാകട്ടെ മനുഷ്യ ചർമ്മം ഉപയോഗിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ ആത്മാവിന്റെ വിധികൾ എന്ന പുസ്തകം ഹോൾട്ടൺ ലൈബ്രറിയിലുണ്ട്. രണ്ടായിരത്തി പതിനാലിലാണ് പുസ്തകത്തിന്റെ പുറംചട്ട മനുഷ്യന്റെ തോലുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. നൂറ്റാണ്ടിന് മുൻപ് ജീവിച്ചിരുന്ന വ്യക്തിയോട് ചെയ്യുന്ന അധാർമികത തിരിച്ചറിഞ്ഞ സർവകലാശാല കഴിഞ്ഞ ദിവസം പുസ്തകത്തിന്റെ പുറംചട്ട നീക്കം ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എൺപതുകളുടെ മധ്യത്തിലാണ് ആഴ്സൻ ഹൗസെ ആത്മാവിന്റെ വിധി എന്ന പുസ്തകം എഴുതിയത്. എഴുത്തുകാർ പുസ്തകം തന്റെ സുഹൃത്തായ ലുഡോവിക് ബൗലാൻഡിന് നൽകിയതായി പറയപ്പെടുന്നു. ഡോക്ടറായിരുന്ന ബൗലാൻഡ് സാധാരണ മരണം സംഭവിച്ച ശരീരം ആരും ഏറ്റെടുക്കാൻ ഇല്ലാതിരുന്ന ഒരു സ്ത്രീ രോഗിയുടെ ചർമ്മം ഉപയോഗിച്ച് പുസ്തകത്തിന് പുറംചട്ട നിർമ്മിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഹാർവർഡ് ലൈബ്രറിയിൽ എത്തിയ ഈ പുസ്തകത്തിനൊപ്പം ഒരു കുറിപ്പുമുണ്ടായിരുന്നു. ഒരു സ്ത്രീയുടെ പുറകിൽ നിന്നെടുത്ത ഈ മനുഷ്യ ചർമ്മത്തിന്റെ ഭാഗം ഞാൻ സൂക്ഷിച്ചു. മനുഷ്യാത്മാവിനെ കുറിച്ചുള്ള ഈ ഒരു പുസ്തകം ഒരു മനുഷ്യന്റെ ആവരണം അർഹിക്കുന്നു എന്നാണ് ഈ കുറിപ്പിൽ പറയുന്നത്. പുസ്തകങ്ങളുടെ കവറുകൾ നിർമ്മിക്കാൻ മനുഷ്യന്റെ ചർമ്മം ഉപയോഗിക്കുന്ന രീതിക്ക് ആന്ത്രോപോഡെർമിക് ബിബ്ലിയോപേജി എന്നാണ് പറയുന്നത്. പതിനാറാം നൂറ്റാണ്ട് മുതൽ ഇത്തരത്തിൽ പുസ്തകങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ വധശിക്ഷയ്ക്ക് വിധേയരാകേണ്ടി വന്ന കുറ്റവാളികളുടെ മൃതദേഹങ്ങൾ ശാസ്ത്രത്തിന് വിട്ടു നൽകിയിരുന്നു. ഇവരുടെ ചർമ്മം പിന്നീട് ബുക്ക് ബൈൻഡിങ്ങിന് ഉപയോഗിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ മനുഷ്യചർമ്മം പുറംചട്ടയായി ഉപയോഗിച്ചുവെന്ന് പറയപ്പെടുന്ന മുപ്പത്തൊന്ന് പുസ്തകങ്ങൾ പരിശോധിച്ചപ്പോൾ പതിനെട്ടെണ്ണം നിർമ്മിച്ചിരിക്കുന്നത് മനുഷ്യചർമ്മം ഉപയോഗിച്ചാണെന്ന് സ്ഥിരീകരണവുമുണ്ടായിരുന്നു. ആന്ത്രോപെർഡമിക് ബിബ്ലിയോപേജിക്ക് യു കെയിൽ അവശേഷിക്കുന്ന ചുരുക്കം ചില ഉദാഹരണങ്ങളിലൊന്നാണ് ബ്രിസ്റ്റോൾ ഗയോളിൽ തൂക്കിലേറ്റപ്പെട്ട മനുഷ്യന്റെ തൊലിയിൽ നിന്ന് നിർമ്മിച്ച പുസ്തകം. ഇരുണ്ട തവിട്ട് നിറത്തിലുള്ള ഈ പുസ്തക പുറംചട്ട നിർമ്മിച്ചിരിക്കുന്നത് ഒരു പതിനെട്ട് വയസ്സുകാരന്റെ തൊലി ഉപയോഗിച്ചാണ്. എലിസ ബാൽസത്തിന്റെ കൊലപാതകത്തിന് തൂക്കിലേറ്റപ്പെട്ട ജോൺ ഹോർവുഡാണ് ഈ പതിനെട്ടുകാരൻ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ നടന്ന കുറ്റകൃത്യത്തിന്റെ വിശദാംശങ്ങളാണ് പുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്നത്. ജോൺ ഹോർവുഡ് എന്ന കൗമാരക്കാരൻ എലിസ ബാൽസത്ത് എന്ന പെൺകുട്ടിയിൽ ആകൃഷ്ടനായി. അവളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്ന ഹോർവുഡ് ഒരു ദിവസം എലീസ വെള്ളമെടുക്കാൻ കിണറ്റിലേക്ക് നടക്കുമ്പോൾ ഒരു കല്ലെടുത്ത് അവൾക്ക് നേരെ എറിഞ്ഞു. പുസ്തകത്തിൽ പറയുന്നതനുസരിച്ച് ഹോർവുഡ് ഒരു വലിയ കല്ലെടുത്ത് ഏറ്റവും ക്രൂരതയോടെ അവളുടെ തലയൊട്ടി കഷ്ണങ്ങളാക്കി. പെൺകുട്ടിയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ കൂട്ടുകാരികൾ അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. എന്നാൽ തലയ്ക്കേറ്റ പരിക്ക് അവൾ മരണത്തിന് കീഴടങ്ങി. വിചാരണയ്ക്കും വധശിക്ഷയ്ക്കും ശേഷം ഹോർവുഡിന്റെ മൃതദേഹം പരിശോധിച്ച സർജൻ റിച്ചാർഡ് സ്മിത്ത് കേസിനെക്കുറിച്ചുള്ള പേപ്പറുകൾ സൂക്ഷിക്കുവാൻ ഹോർവുഡിന്റെ ചർമ്മം ഉപയോഗിക്കുകയായിരുന്നു.
ഇപ്പോൾ ബ്രിസ്റ്റോളിലെ എയിംഷെഡ് മ്യൂസിയത്തിലാണ് ഈ പുസ്തകമുള്ളത്. മറ്റൊരു തുകൽ ബൗണ്ട് ടെക്സ്റ്റിന്റെയും അതേ രീതിയിൽ തന്നെയാണ് ഈ പുസ്തകവും സംരക്ഷിക്കുന്നതെന്ന് ആർക്കിവിസ്റ്റ് അലി ഡിലോൺ പറയുന്നുണ്ട്. ഇത് ശരിക്കും സങ്കടകരമായ ഒരു കഥയാണ്. ജോൺ ഹുഡ് തികച്ചും ദുർബലനായ ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു. ഇത് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് കാരണമായിരിക്കാം. മനുഷ്യചർമ്മത്തിൽ ഒരു പുസ്തകം പൊതിയുന്നത് വളരെ ക്രൂരമാണ്. എന്തുകൊണ്ടാണ് ഇത് ചെയ്തതെന്ന് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. ഇതൊരു പ്രതികാരമായാണ് എനിക്ക് തോന്നുന്നത് എന്നും അലി ഡിയോൺ പറയുന്നുണ്ട്. കുപ്രസിദ്ധ കൊലപാതകിയായ വില്യം ബർക്കിന്റെ ചർമ്മം ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നതാണ് ഇത്തരത്തിലുള്ള മറ്റൊരു ബുക്ക്. അനാട്ടമി സ്കൂളിൽ മൃതശരീരങ്ങൾ എത്തിച്ചു നൽകുന്ന ജോലിയായിരുന്നു വില്യം ബർക്കിന്. മരണപ്പെട്ടവരുടെ ശരീരം കണ്ടെത്തുന്നതിന് പകരം ബർക്ക് തന്റെ പങ്കാളി വില്യം ഹെറിനൊപ്പം ചേർന്ന് ആളുകളെ കൊല്ലാൻ തുടങ്ങി. പതിനഞ്ചിലധികം മൃതദേഹങ്ങളാണ് ഇങ്ങനെ ഇവർ വിറ്റത്. പേജുകളില്ലാത്ത എന്നാൽ വ്യക്തിഗത നോട്ടുകളും പണങ്ങളും സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ചെറിയ തവിട്ടു നിറത്തിലുള്ള പോക്കറ്റ് ബുക്ക് നിർമ്മിക്കാനാണ് വില്യം ബർക്കിന്റെ ചർമ്മം ഉപയോഗിച്ചത്. ഇതിന്റെ പുറംചട്ടയിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ ബർക്കിന്റെ വധശിക്ഷ നടപ്പാക്കിയ തീയതി സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴിൽ മരിയ മാർട്ടനെ കൊന്നതിന് ശിക്ഷിക്കപ്പെട്ട വില്യം കോർഡർ എന്ന വ്യക്തിയുടെയും ഭാര്യയെ വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയതിന് തൂക്കിലേറ്റപ്പെട്ട ജോർജ് ഗുഡ്മോർ എന്ന ആളുടെയും ചർമ്മം ഇത്തരത്തിൽ പുസ്തകത്തിനു വേണ്ടി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്.